ഗുഡ് മോർണിംഗ് ഗായ്സ്, എല്ലാവർക്കും ശുഭദിനം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇന്ന് രാവിലെ നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഇന്നലെയൊക്കെ എടുത്തതിന്റെ ഉപയോഗിച്ച വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ട് പുറത്തേക്ക് കളയാമെന്ന് വിചാരിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ സ്റ്റെപ്പിന്റെ വാതിക്കൽ ഒരു പാമ്പ് കിടക്കുന്നു. പാമ്പിനെ ആദ്യം കാണണില്ല. അപ്പോൾ വേഗം ജോലിക്ക് പോകണമല്ലോ എന്ന് ഓർത്തിട്ട് ധൃതി കൂടി ഓടുന്ന സമയത്താണ് എന്ന് പറഞ്ഞൊരു സൗണ്ട്. അതോടെ ആകെ അങ്കലപ്പായി. നോക്കുമ്പോൾ പാമ്പാണ്. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ആകെപ്പാടെ വലത്തോട്ടും ഇടത്തോട്ടും തിരിഞ്ഞു നോക്കാൻ ആരെ വിളിക്കണമെന്നും സൗണ്ട് പോലും വരണില്ല. അങ്ങനെ ഒരു നിമിഷം നേരം നിശബ്ദയായി നിന്ന് നോക്കി, ഇനി പാമ്പ് എങ്ങോട്ടാണ് പോകണതെന്ന് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പം പാമ്പിനെ കാണാനില്ല. അങ്ങനെ വേഗം വീടിന്റെ വാതിൽ പൂട്ടി വീടിനകത്ത് കിടന്നു. പിന്നെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട ഗീവർഗീസ് പുണ്യാളന്റെ അടുത്ത് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് പാമ്പിനെ ഓടിക്കണേന്ന്. പാമ്പ് ആ വഴിയിലൂടെയൊക്കെ കടന്നുപോയെന്ന് തോന്നുന്നു. എന്താണെങ്കിലും നിങ്ങൾക്കും ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.